Hi everyone, welcome back to another video. അപ്പോൾ നമ്മുടെ Bigg Boss season six നിർണായകമായ ഒരു ആഴ്ച കൂടി കഴിഞ്ഞ് പിന്നിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും അവസാനത്തെ കുറച്ച് ദിവസങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവർക്കും ഉള്ളൊരു ചിന്തയാണ് ഇപ്പോൾ തരുന്നൊരു ടാസ്ക് ഞാൻ തന്നെ ജയിക്കണം, ഞാൻ തന്നെ വിന്നർ ആകണം, ഇതിൻ്റെ ടൈറ്റിൽ വിന്നർ ഞാൻ തന്നെ ആകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് അതിനകത്ത് നിന്നിരിക്കുന്ന എല്ലാ ആൾക്കാരും. സോ അതുകൊണ്ട് തന്നെ ഒരു ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് അവരതിൻ്റെ ഫുൾ എഫേർട്ട് ഇടും. അപ്പോൾ ജിന്റോയെ പറ്റി സംസാരിക്കുവാണെങ്കിൽ ജിൻഡോ ഒരു ഗെയിം കളിക്കുമ്പോൾ തൻ്റെ മാക്സിമം എഫേർട്ട്, താൻ എന്താണ് മനസ്സിലാക്കുന്നത് ആ ഒരു പെർസ്പെക്റ്റീവിൽ നിന്ന് തൻ്റെ മാക്സിമം എഫേർട്ട് ആ ഒരു ഗെയിമിന്, ആ ഒരു ആക്ടിവിറ്റിക്ക് കൊടുക്കുന്ന ആളാണ് ജിൻഡോ. പക്ഷേ ജിന്റോയ്ക്ക് കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇന്ന് ജിന്റോയുടെ ഗെയിമിനെ പറ്റി സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ഒരുപാട് യൂട്യൂബേഴ്സും കുറേയധികം ആൾക്കാർ ടോപ്പ് ഫൈവിൽ വരും എന്ന് പ്രെഡിക്റ്റ് ചെയ്ത ഒരാളാണ് ജിൻഡോ. ആൻഡ് എൻ്റെ ഒരു പ്രെഡിക്ഷൻ ലിസ്റ്റിലും ടോപ്പ് ഫൈവിൽ ജിൻഡോ ഉണ്ട്. അതോടൊപ്പം തന്നെ ടൈറ്റിൽ വിന്നർ ആകാൻ യോഗ്യതയുള്ള ആൾക്കാരുടെ പട്ടികയിലും ഏറ്റവും ആദ്യം തന്നെ കുറേയധികം ആൾക്കാർ പറഞ്ഞിട്ടുള്ള ഒരാളാണ് ജിൻഡോ. സോ അതുകൊണ്ടാണ് ജിന്റോയുടെ ഇതുവരെയുള്ള ഗെയിം അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഒരാഴ്ചത്തെ ഒരു ഗെയിം, ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത്. നമുക്ക് ജിന്റോനെ സംബന്ധിച്ചിടത്തോളം ജിൻഡോ കുറച്ചധികം കഷ്ടപ്പാടിൽ നിന്ന് ബിഗ് ബോസിലേക്ക് വന്ന ഒരാളാണ്. സോ ആ ഒരു സ്ട്രഗിൾസ് അദ്ദേഹത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം എന്താണ് ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം. അതുപോലെ തന്നെയാണ് നമ്മുടെ നോറയുടെ ഒക്കെ കാര്യം പറഞ്ഞാലും. പക്ഷെ ജിന്റോയെ സംബന്ധിച്ചിടത്തോളം ജിന്റോയ്ക്ക് ബിഗ് ബോസിൽ വളരെയധികം ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. അത് അദ്ദേഹത്തിന്റെ ലൈഫിൽ നിന്ന് അങ്ങേർക്ക് കിട്ടിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ട്രസ്റ്റ് ഇഷ്യൂസ് ഭയങ്കരമായിട്ട് ഉള്ള ഒരാളാണ് ജിൻഡോ. കാരണം ജിൻഡോ എല്ലാ ആൾക്കാരെയും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഗെയിമേഴ്സ് ആയിട്ടാണ് കാണുന്നത്. ഇപ്പം ഒരു ഗ്രൂപ്പായിട്ടുള്ളൊരു ഗെയിം വന്നാലും അതിനകത്ത് ജിൻഡോ ജിൻഡോയുടേതായിട്ടുള്ളൊരു ഗെയിം കളിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് നോക്കിയാൽ ജിന്റോയുടെ ഗ്രൂപ്പ് നന്നായിട്ട് പെർഫോം ചെയ്യാത്തത് തന്നെ പകുതി മുക്കാലും കാരണം ജിൻഡോ അവിടെ ജിൻഡോയുടേതായിട്ടുള്ളൊരു കളി ഇടുന്നതാണ്. ഇപ്പം ഞാൻ അതിനകത്ത് എക്സാമ്പിൾ ഒന്നും പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാം. കഴിഞ്ഞ കുറച്ച് കുറേ അധികം നാളായി അല്ലേ, നമ്മുടെ ജാസ്മിനും ശ്രീതുവും ജിന്റോയുടെ ഗ്രൂപ്പിൽ വന്ന സമയത്ത് ജിൻഡോ പറയുന്നുണ്ടായിരുന്നു, അവര് എനിക്കെതിരെ ഗെയിം കളിക്കും, അതുകൊണ്ട് ഞാൻ എൻ്റെതായ ഗെയിം കളിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ജിൻഡോ ജിൻഡോയുടേതായ ഗെയിം കളിക്കുകയും അത് അവരുടെ ഗ്രൂപ്പ് ആദ്യം തന്നെ ഔട്ടായി പോവുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. സോ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ടാണ് ഗ്രൂപ്പ് ആക്ടിവിറ്റീസിൽ പുള്ളിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാതെ പോകാൻ പോകുന്നത്. കൊടുക്കുന്ന ആക്ടിവിറ്റീസ് നന്നായിട്ട് ചെയ്യണം, നന്നായിട്ട് പെർഫോം ചെയ്യണം, അതിൽ വിന്നർ ആകണമെന്ന് എല്ലാ കണ്ടസ്റ്റൻസും ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ ആ ഒരു പേരിൽ ജിൻഡോ ആ ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് ആ ഒരു ടാസ്കിനിടയ്ക്ക് ഭയങ്കരമായിട്ട് വയലൻ്റ് ആകുകയും അഗ്രസീവ് ആകുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടാണ്. അങ്ങനെ വന്നൊരു പ്രശ്നമാണ് നമ്മുടെ ആരുടെ ആയിരുന്നു ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ചു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സമയത്ത് കുറേയധികം അങ്ങനത്തെ ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ് കൊടുത്തതിനകത്ത് ജിൻഡോ ഭയങ്കര വയലൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. പിന്നെ കുറേ വാർണിംഗ് ഒക്കെ കിട്ടിയതിന് ശേഷം അങ്ങനെയുള്ളൊരു അഗ്രസീവ് ആയിട്ടുള്ള നേച്ചർ ജിൻഡോ കാണിക്കുന്നില്ല. കാരണം ജിന്റോയ്ക്ക് ഒരു പറഞ്ഞു കൊടുക്കുന്നതിനകത്തൊന്ന് ഇത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതിനകത്തൊന്ന് കുറച്ചൊക്കെ മനസ്സിലാക്കാനും അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാനും പുള്ളി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും പുള്ളിയുടേതായ കുറച്ചധികം വ്യൂസും കാര്യങ്ങളുമുണ്ട്. അത് പുള്ളി കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് എബൌട്ട് ലേഡീസിനെ പറ്റിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ജിന്റോ വിശ്വസിക്കുന്നത് ലേഡീസ് ഫിസിക്കലി ഭയങ്കര വീക്കാണ് എന്നാണ്. പക്ഷേ സ്ട്രോങ് ആയിട്ടുള്ള ലേഡീസും ഉണ്ടെന്നുള്ള കാര്യം ജിന്റോ മറന്നു പോകുന്നുണ്ട്. അതുപോലെ ഓപ്പോസിറ്റ് കളിക്കാൻ വരുന്ന ഒരു ആളെന്ന് പറയുന്നത് ലേഡി ആണെങ്കിൽ അയാൾക്കൊരു പുല്ല് വിലയാണ് ജിന്റോ ആദ്യമൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നെ പോകെ പോകെ ജിന്റോയ്ക്ക് മനസ്സിലായി ലേഡീസിനെ അത്ര നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമില്ല, ബുദ്ധി കൊണ്ടാണെങ്കിലും ശക്തി കൊണ്ടാണെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ലേഡീസ് അതിനകത്തുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നന്ദനയൊക്കെ എന്താണ് വൈൽഡ് കാർഡായിട്ട് വന്നതിന് ശേഷം ജിന്റോയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ സംസാരിച്ച് പിടിച്ച് നിൽക്കുക. അപ്പൊ ജാസ്മിൻ്റെ ഒന്നും അടുത്ത് ജിന്റോ സംസാരിച്ച് നന്നായിട്ട് സംസാരിച്ച് നിൽക്കാൻ ജിന്റോ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ്റെയും നോറയുടെയും ഒന്നും അടുത്ത് ജിന്റോയ്ക്ക് അങ്ങനെ പിടിച്ചു നിൽക്കാനായിട്ട് ഇതുവരെ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജിന്റോയുടെ നിലപാടുകളെ പറ്റി പറയുവാണെങ്കിൽ ജിന്റോ ഫസ്റ്റ് ആ ഒരു വീക്കിൽ പറഞ്ഞിരുന്നു, എൻ്റെ ഗെയിമിനെതിരെ തടസ്സം വരുന്നത് ഇനി എൻ്റെ അപ്പനും അമ്മയും ആരാണെങ്കിലും അവരെയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് ഞാൻ ഈ ഗെയിം കളിക്കും എന്ന് പറഞ്ഞൊരാളാണ്. പക്ഷെ പിന്നീട് ആ നിലപാടുകളൊക്കെ അദ്ദേഹം മാറ്റി പറഞ്ഞതും കണ്ടിട്ടുണ്ട്. എന്ന് വെച്ച് ജിന്റോ നിലപാടില്ലാത്തൊരു മനുഷ്യനാണ് എന്നൊന്നും ഞാൻ പറയില്ല. കാരണം ആ ബിഗ് ബോസ് വീടിനകത്ത് അവർക്ക് ഒരു ഒരു പ്രഷറുണ്ട്. അവർക്ക് ഓരോ ഗെയിംസ് വരുമ്പോഴും അവർ മുമ്പോട്ട് ഓരോ ടീംസിലേക്ക് പോകുമ്പോഴൊക്കെ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു പ്രഷർ, അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്തിടത്തോളവും ഓരോ കണ്ടസ്റ്റൻസും പുറത്തിറങ്ങുന്നവർ പറയുന്നത് വെച്ചിട്ടും നമ്മൾ വിചാരിക്കുന്നതിലും എക്സ്ട്രീം ആയിട്ടുള്ള ഒരു പ്രഷറാണ് അവരവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സോ ആ ഒരു പ്രഷർ നിൽക്കുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ അന്നേരത്തെ ഒരു ആവശ്യത്തിന് പറഞ്ഞു പോയതാകാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ നോക്കുവാണെങ്കിൽ അദ്ദേഹം ഒരു നല്ല ഗെയിമർ തന്നെയാണ്. പിന്നെ ജിന്റോയുടെ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ ജിന്റോ ആരെയും വിശ്വസിക്കുന്നില്ല. ഹൗസിൽ ആരും ആരെയും വലിയ കാര്യമായിട്ട് വിശ്വസിക്കുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. എക്സെപ്റ്റ് ഋഷി അൻസിബനെ വിശ്വസിക്കുന്നത് പോലെയും അൻസിബ ഋഷിയെ വിശ്വസിക്കുന്നത് പോലെയും വലിയ കാര്യമായിട്ട് ആരും ആരെയും ട്രസ്റ്റ് ചെയ്യുന്നില്ല. ജിന്റോയ്ക്ക് ആ ട്രസ്റ്റ് ഇഷ്യൂ കുറച്ചധികമായിട്ടുണ്ട്. അതുപോലെ ജിന്റോയ്ക്ക് ഒരു പാവം മണ്ടൻ പൊട്ടൻ ആ ഒരു പരിവേഷം, അങ്ങനത്തെ ഒരു പരിവേഷം കൊടുക്കാൻ വേണ്ടി കുറെ ആൾക്കാരെ ശ്രമിക്കുന്നുണ്ട്. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ജിന്റോയ്ക്ക് അത്യാവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ അതിനകത്തൊന്ന് മനസ്സിലാകുന്നുണ്ട്. ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് അതിനകത്തൊന്ന് കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം എടുക്കുന്നുമുണ്ട്. സോ അതുകൊണ്ട് അങ്ങനെ ഒരു പരിവേഷത്തിന്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെയുള്ള ഒരാളെ ഒരിക്കലും വിന്നർ ടൈറ്റിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പം ഡെഫിനറ്റ്ലി ഞാനും വിശ്വസിക്കുന്നത് ടോപ്പ് ഫൈവിലേക്ക് വരാൻ ചാൻസ് ഉള്ള ഒരാളാണ് ജിന്റോ. ആ ഒരു സമയത്ത് കാര്യങ്ങൾ ജിന്റോയ്ക്ക് അനുകൂലമായിട്ട് വരുവാണെങ്കിൽ, പ്രേക്ഷകരുടെ വോട്ടും അനുകൂലമായിട്ട് വരുവാണെങ്കിൽ ജിന്റോ ഡെഫിനറ്റ്ലി ടൈറ്റിൽ വിന്നർ ആകാനായിട്ടുള്ള ചാൻസും ഞാൻ കാണുന്നുണ്ട്.